Hello, welcome to Kaithappully Kochumon entertainment channel. ഇത് നമ്മുടെ ഗുരുവായൂർ കിഴക്കേ നടയിൽ ആ ഗേറ്റിന്റെ അറ്റത്തുള്ള ഹരിശ്രീ എന്ന അലുവക്കട. ഇവിടെ എല്ലാവിധ പൂജാ സാധനങ്ങളും അലുവകളും പപ്പടങ്ങളും എല്ലാം മിതമായ വിലയ്ക്ക് കിട്ടുന്നതാണ്. എല്ലാ സാധനങ്ങളും മിതമായ വിലയ്ക്ക് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും വരുന്ന വെച്ച് കഴിഞ്ഞാൽ ബാഗ് വയ്ക്കാനോ ഫോൺ വയ്ക്കാനോ വേണ്ട സൗകര്യങ്ങളും ഇവിടെ ചെയ്തു തരുന്നതാണ്. ഇതിന്റെ ഓണർ നമ്മുടെ ഫ്രണ്ടാണ് മണീന്. അദ്ദേഹം ഇവിടെ വന്നാൽ എല്ലാവിധ കദളിക്കൊലകൾ, പിന്നെ അമ്പലത്തിലേക്ക് വേണ്ട പൂജാ സാധനങ്ങൾ, ഏതെല്ലാം സൈസ് അലുവകളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി അലുവകളുണ്ട്. കോഴിക്കോടൻ അലുവ, ഡ്രൈ ഫ്രൂട്ട്സ് അലുവ, സാദാ അലുവ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വെക്കാൻ ചെറിയ അലുവകളാണ്. ഗുരുവായൂർ വെക്കുന്ന അലുവകളല്ല, മൂട അലുവകളാണ് വെക്കണ. ഈ സൈസ് ഇരിക്കണം. നമ്മളവിടെയൊക്കെ 10 കിലോത്തിന്റെയാണ് അലുവകൾ. അപ്പോൾ എന്താ, ഹലോ മുതലാളി, എന്താ പറയാനുള്ളത്? പറഞ്ഞു. അറിഞ്ഞു വന്നാൽ വേണ്ട മാതിരി എല്ലാം ചെയ്തു കൊടുക്കും. അപ്പം അങ്ങനെയാണ്. അപ്പം ഇതിന് കട ചിപ്സ് ഒന്നും ഇല്ലാത്തതൊന്നുമില്ല. കദളിപ്പഴത്തിന്റെ കൊലകളുണ്ട്, കദളിക്കൊലകൾ, ചിപ്സ് അലുവ.
ഡ്രൈ ഫ്രൂട്ട് അലുവ, വെളിച്ചെണ്ണ ചിപ്സ് വറുത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ എല്ലാ വെളിച്ചെണ്ണ ചിപ്സ് വറുത്ത് കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ മിതമായ നിരക്ക്. പിന്നെ നിങ്ങളെല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവർ വല്ലവരും വരുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ,
ഗുരുവായൂർ പപ്പടം.
സ്പെഷ്യലായിട്ട് ഗുരുവായൂർ ഇവിടെ വേണ്ടപ്പെട്ടവർ വരുന്നുണ്ട് വെച്ചാൽ നിങ്ങളുടെ ബാഗോ മൊബൈൽ ഫോണോ സൂക്ഷിക്കാനായിട്ടുള്ള സൗകര്യം ഈ കടയിൽ ചെയ്തു തരുന്നതായിരിക്കും ഇടാ. അല്ലേ? Okay, bye bye bye. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം. എല്ലാവരും ഈ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കൈതപ്പള്ളി എന്റർടൈൻമെന്റ് ചാനൽ നിർത്തുന്നു. ഓക്കെ. കദളിക്കൊലകളുണ്ട്. പൂജ ആവശ്യങ്ങൾക്കുള്ള കദളിക്കൊലകളും പൂക്കളുമാണ് ഇരിക്കുന്നത്. ഇതെല്ലാം കിട്ടുന്നതാണ് നമ്മുടെ കടയിലുള്ളത്. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ആൾരൂപങ്ങളുണ്ട്. അമ്പലത്തിൽ കൊടുക്കേണ്ട ആൾരൂപങ്ങൾ എല്ലാം ഇവിടെ കിട്ടുന്നതായിരിക്കും. ഓക്കെ.